നമസ്കാരം സുഹൃത്തുക്കളെ, കണ്ടൻ്റു തേടി കണ്ടങ്കയത്തേക്ക്. സുഹൃത്തുക്കളെ, ഇതാണ് അഴുതയാറ്റിലെ കണ്ടങ്കയം കടവ് എന്ന് പറയുന്നത്. ഇവിടെ മുതലാണ് ഈ അഴുതയാറ് കോരുത്തോട് പഞ്ചായത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ നിന്ന്, ഇവിടെ നിന്നാണ് കേട്ടോ കണ്ടങ്കയം ആരംഭിക്കുന്നത്. ഇത് ഏറ്റവും തലയ്ക്കമാണ്. ഇവിടെ നിന്നൊരു 100-300 മീറ്റർ, 300 അല്ലെങ്കിലേ ഉള്ളൂ, അതിൽ കൂടുതൽ ഇട താഴേക്ക് നിരപ്പ് ഒറ്റ കയമാണ്. അക്കരലെ കാട് ഇടതൂർന്ന വനമാണ് കേട്ടോ, ഈ സൈഡിലെ പോലല്ല. ആന ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ, ഇന്നലെ വന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. വെങ്ങാനൊരുത്തൻ രാവിലെ അതേ കയറിപ്പോന്നു. ഇത് പുതിയ രീതിയിലുള്ള ഫെൻസിങ് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ ആനയുടെ ഭയങ്കര ശല്യമാണ്. സ്പ്രിങ് ആകൃതിയിലുള്ള പുതിയ ടെക്നോളജിയിലുള്ള ഫെൻസിങ്ങാണ്. ഈ കണ്ടങ്കയം കടവ് പ്രശസ്തമായൊരു കടവാകാനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിലൊന്നെന്ന് പറയുന്നത് ഇത് കോരുത്തോട് ശ്രീ ധർമ്മശാസ്താവിൻ്റെ ആറാട്ട് കടവാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കാർഷിക രംഗങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുള്ളവർക്ക് അല്ലെ ശ്രദ്ധിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും, ഈ വാനില കൃഷിയിലെ പോളിനേഷൻ്റെ അകത്ത് കണ്ടങ്കയം മെത്തേഡ് എന്ന് പറയുന്ന ഒരു കാര്യം കണ്ടുപിടിച്ച് അതിന് രാഷ്ട്രപതിയിൽ നിന്നും അവാർഡ് സ്വീകരിച്ച ശ്രീ അടുപ്പുകല്ലിൽ വർക്കിച്ചേട്ടൻ ഈ തൊട്ടടുത്ത ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. ഈ കണ്ടങ്കയത്തിൻ്റെ തൊട്ടടുത്ത പുരയിടം, അതായത് ആറ് നാട്ടിലേക്ക് കടക്കുന്നത് ആദ്യത്തെ പുരയിടം എന്ന് പറയുന്നത് ശ്രീ അടുപ്പുകല്ലിൽ വർക്കിച്ചേട്ടൻ്റെയാണ്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ കണ്ടങ്കയം കടവിനെ പ്രശസ്തമാക്കുന്നത്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് ഇവിടെ ഇപ്പോൾ ഇത്രയും വെള്ളമൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്ന ഒരു സ്ഥലമൊക്കെയാണ് കേട്ടോ. കാടും പിന്നെ ആറും, അത്രയും വെള്ളമൊക്കെ കുറവാകുമ്പോഴത്തേനും ഫാമിലിയായിട്ട് വന്ന് കുളിക്കാനും അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒക്കെ ഉള്ളതും ആൾക്കാരൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ എത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് കണ്ടങ്കയം. അതുപോലെ നല്ല ടൂറിസത്തിനും സാധ്യതയുള്ളവരാണ്. ചെറിയൊരു തടയണയോ കാര്യങ്ങളോ പെഡൽ ബോട്ടാണെന്ന് പറഞ്ഞാലും അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ റോഡുള്ളതാണ് ഇവിടം വരെ എത്താൻ. അപ്പോൾ അതൊരു കണ്ടങ്കയത്തിനെ സംബന്ധിച്ചൊരു നേട്ടമായിരിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ. ഇത് കൂട്ടക്കല്ലുങ്കിൽ നിന്ന് ഇനി പോയി കഴിഞ്ഞാൽ കരിമ്പന്തോട്, ഒഴുപ്പ, തേവർമുടി, പച്ചിലക്കയം, സീതക്കല്ല്, തോളാറ്, കൊച്ചുപാറക്കയം, വലിയ പാറക്കയം, ചൂഴി, അങ്ങനെ സ്ഥലങ്ങൾ കിടക്കുകയാണ് കേട്ടോ. ഇത് ആനത്താരയാണ്. ആ കൂട്ടക്കല്ലുങ്കിലോട്ട് മേളിൽ നിന്ന് ആന വന്നിറങ്ങുന്ന സ്ഥലമാണ് ആറ്റിലോട്ടിറങ്ങുന്നത്. ഇനി ആ അക്കരക്കാട്ടിൽ വെങ്ങാങ്കുന്ന് പറയുന്ന സ്ഥലമുണ്ട്. അത് കയറി അങ്ങ് പോയി കഴിഞ്ഞാൽ എണ്ണയ്ക്കാപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നശിച്ചു പോയൊരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ ശ്രീകോവിലിൻ്റെ കുറച്ച് കല്ലുകളും പിന്നെ പോയിട്ട് കുളം എല്ലാം നികന്ന് പോകാറായെങ്കിൽ പോലും അങ്ങനെ പുരാതനമായ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആയിരങ്കാലി, അർജുനൻകോട്ട, എട്ടുമടക്ക്, ഉണ്ടമേട്, പുല്ലുകാനം, അങ്ങനെ നടന്നാൽ തീരുകയില്ലാത്ത പോലെ സ്ഥലങ്ങളും നമ്മൾ ചെന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോരാൻ തോന്നുകയില്ലാത്ത അത്ര മനോഹരമായ ഏത് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ചെന്നാലും നമുക്ക് കാണാൻ പറ്റത്തില്ലാത്ത സൈസ് അല്ലെങ്കിൽ ആ ടൈപ്പിലുള്ള വനവും വനത്തിൻ്റെ ഭംഗിയും ഓരോ പ്രദേശങ്ങൾ ഒക്കെ ഉള്ള ഒരു കാട് തന്നെയാണ് കേട്ടോ. തേക്കടി വനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതുള്ളത് കോട്ടയം ജില്ലയിലെ കോരുത്തോട് പഞ്ചായത്തിൻ്റെ കണ്ടങ്കയം എന്ന് പറയുന്ന ഭാഗത്താണ്. അവിടെ കൊണ്ട് ആ പഞ്ചായത്തിൻ്റെ അതിരാണ്, അവിടെ കൊണ്ട് തീരുകയാണ്. സുഹൃത്തുക്കളെ, ഈ കല്ലിൻ്റെ ഈ ഭാഗം ശ്രദ്ധിച്ചാൽ അറിയേണ്ടതായ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത് പണ്ടെന്ന് പറഞ്ഞാൽ ഒരു കഴിഞ്ഞ ഒരു 10-25 വർഷം മുമ്പ് വരെ കാട്ടിലേക്ക് പോയിരുന്ന ആൾക്കാരൊക്കെ ആയുധങ്ങൾ തേച്ച് മൂർച്ച കൂട്ടി പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഇതാണ്. ഇവിടെ ഒന്ന് എളുപ്പമൊക്കെ വെച്ചിട്ട് കാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് 5 മിനിറ്റ് വിശ്രമിച്ചൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അപ്പം ആയുധങ്ങൾ തേക്കുന്ന അതുകൊണ്ട് എത്ര തേഞ്ഞിട്ടുണ്ടെന്ന് കണ്ടോ കല്ല്. അതിപ്പോൾ എത്ര വർഷം എത്രയോ ആയുധങ്ങൾ മൂർച്ച കൂട്ടിയതാണ്, കോടാലിയും വാക്കത്തിയൊക്കെ.
ഈ കണ്ടൻ്റ് തേടി കണ്ടങ്കയത്തേക്ക് എന്ന് പറഞ്ഞതേ, നേരത്തെ കോരുത്തോട്ടിലെ ഭൂരിഭാഗം വീടുകളും ഈറ്റലപ്പുരകളായിരുന്നു. അപ്പം അതിനാവശ്യമായ തൂണുകൾ, ഇഴകൾ, ഉത്തരങ്ങൾ, കഴുക്കോലുകൾ, ഈറ്റയില തുടങ്ങിയൊക്കെ വെട്ടുന്ന ആൾക്കാർ, പുല്ലുകാർ, വിറകുകാർ, ചണ്ണയിലെ ഈറ്റയും വെട്ടുന്നവർ, പിന്നെ ഇഞ്ച, ചൂരൽ, പിന്നെ മരുന്ന് പറിക്കുന്നവർ, തെള്ളിയ്, തേന്, പുളിയ്, ഈ പൈനമ്പൂ, അതുപോലെ തന്നെ പൈനെണ്ണ അതൊക്കെ എടുക്കുന്നവർ, നെല്ലിക്കായ, അങ്ങനെ കാട്ടിൽ നിന്ന് കിട്ടുന്ന പുളിയ്, അതുപോലെ ഏണി വെട്ടുന്നവർ, പിന്നെ കുറച്ച് അപ്പുറം വരെ ആ കൂട്ടക്കല്ലിൻ്റെ അവിടം വരെ മണൽ വാരുന്നവർ, പിന്നെ തോട്ട നഞ്ച് വല കെട്ടുന്നവർ, പിന്നെ മീൻപിടുത്തക്കാർ തുടങ്ങിയവർ എല്ലാം കാട്ടിൽ തന്നെയായിരുന്നല്ലോ. അതുപോലെ തന്നെ വലുതെന്ന് പറയുന്നത് തേക്കും തടി വെട്ടുന്നവരാണ്. അത് തടി വെട്ടുന്നവർ, അറപ്പുകാർ, ചുമട്ടുകാർ, പിന്നെ രാത്രിയാകുമ്പോഴത്തേനും വേട്ടക്കാർ തുടങ്ങി ഈ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ കണ്ടൻറ്റുകളും കണ്ടെത്തിയിരുന്നത് ഈ പറഞ്ഞ പോലെ ഈ കാട്ടിൽ നിന്നാണ്. അപ്പോൾ അത് ഈ കണ്ടങ്കയുമായിട്ട് അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടാണ് കൂടുതൽ വഴികൾ ഇതുവഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ നാട്ടിലുണ്ടായിരുന്ന ആൾക്കാരെക്കാൾ കൂടുതൽ പകലും രാത്രിയായിട്ട് കാട്ടിൽ തന്നെയൊക്കെയായിരുന്നു. ശരി സുഹൃത്തുക്കളെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.